സംഭവിച്ചതെന്ന് പോലും എനിക്കറിയൂല. കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ നിരന്തരം 3 പ്രാവശ്യം ഞാൻ ഇന്നലെ കാക്കൂർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്, ഓനെ കൊണ്ടുപോകാൻ വേണ്ടി സഹായത്തിന് ചോദിച്ചിട്ട്.
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വല്ലാത്തൊരു വാർത്തയാണ് ഇന്ന് കേൾക്കാനിടയായത്. ഒരു മാതാപിതാക്കൾക്കും സഹിക്കാൻ പറ്റാത്ത വാർത്ത. അതുവരെ സ്നേഹിച്ച് വളർത്തിയ പ്രതീക്ഷയോടെ കാത്തിരുന്ന 25 വയസ്സുകാരൻ്റെ ഉമ്മ മകനെ പേടിച്ച് ചാനൽ ഓഫീസിലേക്ക് ഓടിക്കയറുകയാണ്. ആ ഉമ്മയുടെ വാക്കുകൾ കേൾക്കുമ്പോഴാണ് വല്ലാത്ത സങ്കടം തോന്നുന്നത്. എത്ര പ്രതീക്ഷയോടെ വളർത്തിയ മകൻ, ആ മകനെ പേടിച്ച് ജീവിക്കുക എന്ന് പറയുമ്പോൾ ആ ഉമ്മ എത്രമാത്രം വേദനിക്കുന്നുണ്ടാകും. നമുക്കൊക്കെ മക്കളുണ്ട്, പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ നെഞ്ച് പിടഞ്ഞു പോകുന്നു, പേടിയാവുകയാണ്. പടച്ചറബ് നമ്മുടെ മക്കളെ ഇതിൽ നിന്നൊക്കെ കാക്കട്ടെ. മകനെ പേടിച്ച് റിപ്പോർട്ടർ ചാനലിലേക്ക് ഓടിക്കേറിയ ഉമ്മ പറയുന്നത് ഇങ്ങനെയാണ്.
ഇന്നലെ രാത്രി വന്നിട്ട് എൻ്റെ ഫോണിൽ ഈ പോലീസിനെ തടഞ്ഞ വീഡിയോസ് കേൾക്കണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫോൺ വാങ്ങി അവൻ അത് കണ്ടതിന് ശേഷം അവന് ഭയങ്കര വയലൻ്റായി. അപ്പോൾ ഞാൻ ആ ഇട്ട ഡ്രസ്സോട് കൂടിയിട്ട് എൻ്റെ ജീവനും കൊണ്ട് ഞാൻ ഓടി. എൻ്റെ ഉമ്മ അവിടെ ഉണ്ട്, 19 വയസ്സായൊരു ഉമ്മ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അവർക്ക് എന്ത് സംഭവിച്ചെന്ന് പോലും എനിക്കറിയൂല. കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ നിരന്തരം 3 പ്രാവശ്യം ഞാൻ ഇന്നലെ കാക്കൂർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്, ഓനെ കൊണ്ടുപോകാൻ വേണ്ടി സഹായത്തിന് ചോദിച്ചിട്ട്. അപ്പോൾ പോലീസ് അന്വേഷിക്കാതെ വരെ ഓല് പറഞ്ഞത് ഓൻ്റെ ലൊക്കേഷൻ കാണുന്നില്ല. എനിക്കറിയാം ഓൻ ഇവിടെ എവിടെ ഉണ്ട് സ്ഥലത്തുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇന്ന് രാത്രി പോയപ്പോൾ ഒരു പറഞ്ഞ്, ഞാൻ പറഞ്ഞു സാറേ എന്നാൽ ഇന്നൊരു ദിവസം നിങ്ങൾ ലോക്കപ്പിലിട്ട് നാളെ എല്ലാവരും കൂടെ വന്നിട്ട് കൊണ്ടുപോകാന്ന്.
ഇന്നലെ രാത്രി പോയപ്പോൾ എന്താ പറഞ്ഞത്?
അപ്പോൾ അതിനുള്ള സ്ഥലമല്ല പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞ്. ഇവരെന്താ ചെയ്തതെന്ന് എനിക്കറിയില്ല. ഇവർ ഒന്നുകിൽ ഇവർ ലഹരിക്കാർക്ക് സപ്പോർട്ട് ചെയ്യുക, ഇവർ ഓരോട് പൈസ വാങ്ങിയിട്ടോ എന്താണെന്ന് അറിയില്ല, അവർക്ക് സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇവർക്ക് എന്തോ ഒരു പ്രശ്നം ഇവർക്കുണ്ട്.
നമ്മുടെയൊക്കെ സംരക്ഷണം കാക്കേണ്ട നിയമം തന്നെ ഇങ്ങനെ കൈമലർത്തുമ്പോൾ പോലീസുകാരൊക്കെ ഇപ്പോൾ കോമഡിയായി മാറുകയാണ്. പ്രതികൾക്കൊപ്പമാണ് ഇവരെന്ന് നമുക്ക് തോന്നിപ്പോകും ചിലപ്പോൾ. ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ രാഷ്ട്രീയക്കാരും റെഡിയാണ്. ഇത് നമ്മൾ ആരോടാണ് ഇനി പറയുക? അഭയം തേടി പോലീസ് സ്റ്റേഷനിലെത്തിയ ആ ഉമ്മയോട് പറഞ്ഞത് ഒരു പോലീസുകാരൻ പറയേണ്ട വാക്കാണോ അത്? പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് കാര്യമില്ല എന്ന് കണ്ട ഉമ്മ നേരെ ഓടിക്കയറിയത് റിപ്പോർട്ടർ ചാനലിൻ്റെ ഓഫീസിലായിരുന്നു. ഇതിനെതിരെ മുന്നോട്ട് വന്ന റിപ്പോർട്ടർ ചാനലിന് ഒരുപാട് അഭിനന്ദനങ്ങൾ. സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ചാനൽ നമ്മുടെ മുന്നിലേക്ക് വന്നത്. അരുണിനെ പോലുള്ള റിപ്പോർട്ടറാണ് ഈ ചാനലിൻ്റെ വിജയം. ഈ മുന്നോട്ടുള്ള യാത്രയിൽ താങ്കളുടെ കൂടെ ജനങ്ങളുമുണ്ടാകും. നൊന്ത് പ്രസവിച്ച ആ ഉമ്മ മകനെ പേടിച്ച് ജീവിക്കുക എന്ന് പറയുമ്പോൾ ആ ഉമ്മ എത്രമാത്രം അനുഭവിച്ചിട്ടുണ്ടാകും. ഇതുപോലെ ഒരുപാട് വാർത്തകൾ നമ്മൾ മുമ്പേ കേട്ടതാണ്. അതുവരെ കയ്യും കെട്ടി കണ്ണുമടച്ച് നിൽക്കും. അവസാനം വല്ലതും സംഭവിച്ചാലേ ഇവർക്ക് ഇളകുകയുള്ളൂ. എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടത് ആ മകനെ ഡി അഡിക്ഷനിലാക്കുക. എന്നിട്ട് ആ ഉമ്മക്കും കുടുംബത്തിനും സംരക്ഷണം കൊടുക്കുക. ഇങ്ങനെയുള്ള കുട്ടികൾ കൊല്ലാനും മടിക്കില്ല. നമ്മൾ ഒരുപാട് കണ്ടതല്ലേ മാതാപിതാക്കളെ വെട്ടിക്കൊല്ലുന്നത്. എത്രയും പെട്ടെന്ന് ആ കുടുംബത്തെ അവിടെ നിന്നും മാറ്റുന്നതായിരിക്കും സേഫ്റ്റി. മക്കളില്ലാത്തതിൻ്റെ പേരിൽ ആശുപത്രികളിലും അമ്പലങ്ങളിലും പള്ളികളിലും കയറിയിറങ്ങി ചെയ്യാൻ പറ്റുന്ന നേർച്ചകളും വഴിപാടും നടത്തി ലാളിച്ചും കൊഞ്ചിച്ചും പ്രതീക്ഷയോടെ വളർത്തിയ മക്കൾ ഉമ്മയുടെ നേരെ കത്തിയോങ്ങുകയാണ്. എന്തൊരു ലോകമാണ് പടച്ചറബേ, എന്തൊരു അവസ്ഥയാണ് ഈ കാണുന്നത്. മാതാവിൻ്റെ ചുവട്ടിലാണ് സ്വർഗമെന്ന് പഠിപ്പിച്ച മക്കൾ ഇങ്ങനെ ആയല്ലോ എന്നോർക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ്. ഒരു ഭാഗത്ത് മക്കളില്ലാത്തതിൻ്റെ പേരിൽ സങ്കടപ്പെടുന്ന മാതാപിതാക്കൾ, മറുഭാഗത്ത് മക്കളുണ്ടായിട്ട് മക്കൾ കാരണം പേടിച്ച് കഴിയുന്ന മാതാപിതാക്കൾ. നമ്മൾ പൊന്നുപോലെ വളർത്തിയ നമ്മുടെ മക്കൾ ഇതിൽ പെട്ടുപോകുന്നതാണ് പ്രിയപ്പെട്ടവരെ. ലഹരിയിൽ പെട്ടവർക്ക് അത്ര പെട്ടെന്നൊന്നും ഇതിൽ നിന്നും മോചിതരാവാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവർ മറ്റുള്ളവരെ കൂടി ഇതിൽ പെടുത്താൻ ശ്രമിക്കുകയാണ് ചെയ്യുക. അങ്ങനെയാണ് ഇത് വ്യാപിച്ച് ഒരു കൊറോണ പോലെ നാട്ടിൽ പടർന്നു പിടിക്കുന്നത്. ഇതൊരു പകർച്ചയുണ്ടാക്കുന്ന വ്യാധി പോലെയാണ്. നമ്മൾ ഇതിൽ പെട്ടുപോയാൽ മറ്റുള്ളവരെ കൂടി പെടുത്താൻ ശ്രമിക്കും. നമ്മുടെ മക്കളെ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും നമ്മൾ എന്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലും ചില പാവം പോലുള്ള മക്കൾ ഇതിൽ പെട്ടുപോകുന്നതാണ്. അവർ നമ്മുടെ മക്കളെ ഇതിൽ പെടുത്തുകയാണ്. ഈ lahari നമ്മുടെ മക്കളുടെ മൂക്കിൻ്റെ അരികിൽ കൂടി പോയാൽ മതി അത്രേ അതിന് അഡിക്ഷനാകാൻ. ഇതിനെ തടയിടാൻ എന്താണ് ഒരു എളുപ്പ വഴി എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മുടെ ബഹുമാനപ്പെട്ട ഷെയ്ഖുന AP ഉസ്താദും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു.
ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ശ്രദ്ധ കുറഞ്ഞുപോയി എന്നുള്ളതാണ്. മദ്യവും മയക്കുമരുന്നുകളും ഉപയോഗിക്കാൻ പാടില്ല എന്ന കാര്യം ബോധവൽക്കരണത്തിലൂടെ മാത്രമേ അത് നടപ്പാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വിദ്യാർത്ഥികളെ ശരിക്ക് മതം നോക്കാതെ ഏത് മതക്കാരായാലും ക്ലാസ്സിൽ വരുന്ന വിദ്യാർത്ഥികളെ നല്ല മോറൽ ക്ലാസ് വെച്ച് ഈ ബോധവൽക്കരണം നടത്തണം. എല്ലാ വിഭാഗം ആളുകളും ഉള്ള രാജ്യമാണ് ഇന്ത്യ എന്ന നിലയിൽ എല്ലാവർക്കും ജീവിക്കാനും പഠിക്കാനും പഠിപ്പിക്കാനും സൗകര്യമുള്ള ഒരു ഭരണ.
ഉസ്താദും ഉസ്താദിൻ്റെ സംഘടനയും ഇതിനെതിരെ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. കൂടെ തന്നെ എല്ലാവരുടെയും സപ്പോർട്ടും വേണം. റിപ്പോർട്ടർ ചാനലിലെ അരുണിനെയും നമുക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ഇതിനെതിരെ പ്രതിഷേധിക്കാനും ബോധവൽക്കരിക്കാനും നമ്മൾ കൂടെ തന്നെ ഉണ്ടാകണം. നമുക്ക് നമ്മുടെ നാളത്തെ ഭാവിയാണ് വലുത്. നമ്മുടെ മാതാപിതാക്കൾ സ്വപ്നം കാണുന്ന ആ പ്രതീക്ഷകൾ നിറഞ്ഞ ജീവിതം നമുക്കൊക്കെ കണ്ടെത്തി കൊടുക്കാൻ പറ്റട്ടെ. നമ്മുടെ മക്കളെയൊക്കെ പടച്ചറബ് നല്ല മക്കളാക്കി തരട്ടെ. നല്ല സ്വാലിയത്തായ സ്വാലിയങ്ങളായ മക്കളാക്കി തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.